ഹലോ, ഏവർക്കും സ്മാർട്ട് PSC online സ്വാഗതം. LGSന് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇത്. നമ്മൾ അടിപൊളി ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. എല്ലാവരും നന്നായി നോട്ട് ചെയ്ത് തന്നെ പഠിച്ചു പോകണം. പിന്നെ നമുക്ക് LGSൻ്റെ ഓൺലൈൻ ബാച്ചുണ്ട്. വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെയാണ് ക്ലാസ് ടൈം വരുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ലൈവ് ബാച്ചാണ്. മന്ത്ലി ഫീസ് 500 രൂപ. ആഴ്ചയിൽ 6 ദിവസത്തെ ക്ലാസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയേ പറയാവുള്ളൂ. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അടിപൊളിയായിട്ട് പഠിക്കുക. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സയൻസിൽ നിന്നൊരു ഭാഗമാണ്. സയൻസിൽ നിന്ന് ഏതായിരിക്കും പഠിക്കാൻ പോകുന്നത്?
സയൻസിൽ ബയോളജി.
ബയോളജി. ബയോളജിയിൽ ഏതായിരിക്കും?
അതറിഞ്ഞു.
ഒരു ക്ലൂ എന്നാ പറയൂ.
ഇല്ല, അല്ല, പറയാം പറയാം പറയാം.
പറയൂല്ലേ?
പല്ല്.
ആ, പല്ല്. ഓ, മിടുക്കൻ. പല്ലുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. പല്ലുകളെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണത്? പഠിക്കാൻ പോണത്. ഓക്കെ, പല്ലൊക്കെ എല്ലാം ഉണ്ടോ?
എക്സ്ട്രാ ഉണ്ട്.
എക്സ്ട്രാ ഉണ്ട്, നാലഞ്ചെണ്ണം എക്സ്ട്രാ ഉണ്ട്.
നാലഞ്ചെണ്ണം.
ആ, ഓക്കെ, അതിൽ എല്ലാം ഉണ്ട്.
ഒരു 10 36 ഉണ്ടോ? ഉണ്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആര് കളക്കി?
അല്ല, നിങ്ങളുടെ ബസ് സ്റ്റാൻഡിലൊക്കെ സജീവമായിരുന്നു. ശരി. ആ, ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകളാണ് ഏത്?
പാൽപ്പല്ലുകൾ.
പാൽപ്പല്ലുകൾ കേട്ടോ. അപ്പൊ ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകളാണ് ഏത്?
പാൽപ്പല്ല്.
പാൽപ്പല്ലുകൾ. പാൽപ്പല്ലുകൾ ഇംഗ്ലീഷ് എന്ന് പറയും?
Milk Teeth.
Milk teeth.
Milk teeth. അത്ര തന്നെ, മിൽക്ക് ടീത്ത് എന്ന് പറയും കേട്ടോ. അപ്പൊ പാൽപ്പല്ലല്ലെങ്കിൽ മിൽക്ക് ടീത്ത്.
മിൽക്ക്
എത്ര പാൽപ്പല്ലുണ്ടോ?
20.
ആ, നമുക്ക് പാൽപ്പല്ലുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ എത്ര എണ്ണമുണ്ട് പറയട്ടെ?
20.
20 എണ്ണമുണ്ട്. എത്രയാണ് പിള്ളേരെ?
20 എണ്ണം.
20 എണ്ണമുണ്ട്. ഓക്കെ, എന്നാൽ സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്?
32.
32. സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്?
32.
32. നമ്മൾ പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന 4 സ്ഥിരദന്തങ്ങളുണ്ട്. മനസ്സിലായി? നമുക്ക് പ്രായപൂർത്തിയായതിനു ശേഷം മുളയ്ക്കുന്ന 4 സ്ഥിരദന്തങ്ങൾ നിങ്ങൾക്ക് കാണാൻ ചാൻസ് കുറവാണ്, പക്ഷേ എനിക്കതുണ്ട്.
സ്ഥിരദന്തങ്ങൾ.
ഓക്കെ, എനിക്ക് 10-22 വയസ്സായ സമയത്ത് ആ പല്ല് എന്ത് ചെയ്തിട്ടുണ്ട്? വന്നിട്ടുണ്ടായിരുന്നു. ക്ലിയർ ആണല്ലോ? നിങ്ങൾക്ക് 10-22 വയസ്സായില്ലല്ലോ? ആ, ഇല്ല. ഉണ്ടോ? നാലെണ്ണം അങ്ങേറ്റത്ത് വരും. നമുക്കൊരു 10, ഒരു 25, 26, 27 വയസ്സൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ആ പല്ലെന്ത് ചെയ്യും? വരും. ഓക്കെ, അങ്ങറ്റത്താ ഉള്ളിലാണ് വരുന്നത്. ഉണ്ടോ?
എത്ര?
നാക്കത്തല്ലേ?
അല്ല.
ആ, ഓക്കെ.
ഉണ്ട്.
ജോബിനുണ്ടോ? ആ, ജോബിന് വരുമല്ലോ.
നിനക്ക് നല്ല പ്രായം, നിനക്ക് നല്ല പ്രായമുണ്ട്.
ജോബിന് 2 സ്റ്റെപ്പ് വന്നതാണ്. നല്ല പ്രായമുണ്ടല്ലോ. ഓക്കെ, അപ്പൊ പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന 4 പല്ലുകളെ അറിയപ്പെടുന്ന പേരാണ് വിവേകദന്തങ്ങൾ. എന്താണ് പിള്ളേരെ? വിവേകദന്തങ്ങൾ.
വിവേകദന്തങ്ങൾ.
വിവേകദന്തങ്ങൾ ഇംഗ്ലീഷ് എന്തെന്ന് പറയും? Wisdom teeth. എന്താണ് പിള്ളേരെ? Wisdom teeth. അപ്പൊ പല്ലുകളുടെ എണ്ണം എത്ര?
32.
32. പാൽപ്പല്ലുകളുടെ എണ്ണം എത്ര?
20.
20. വിവേകദന്തങ്ങളുടെ എണ്ണം എത്ര?
4.
ആ, വിവേകദന്തങ്ങളുടെ എണ്ണം 4 ആണ്. മനുഷ്യനിൽ എത്ര തരം പല്ലുകളുണ്ട്?
നാല് തരം.
മനുഷ്യനിൽ 4 തരം പല്ലുകളുണ്ട്. എത്ര തരം പല്ലുകൾ പിള്ളേരെ?
നാല്.
4 തരം. ഏതൊക്കെയെന്നറിയാമോ? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം.
കോമ്പല്ല്, അഗ്ര ചർവണം,
കേട്ടോ, ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം.
കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം.
ഓക്കെ, ഈ കണ്ടോ നാലെണ്ണ, 4, അതായത് ഇടമുകളിൽ നാലെണ്ണ, താഴെ നാലെണ്ണ.
താഴെ.
ഈ കാണുന്ന ഏത്?
ഉളിപ്പല്ല്.
ഉളിപ്പല്ല്. കേട്ടാ? എന്താടാ, ഞാൻ ഇന്ന് പല്ലെടുക്കണോണ്ട് ഞാൻ രാവിലെ ഞാൻ അവിടെ പോയി നോനെ നോക്കിയിട്ടൊക്കെയാണ് വന്നത്, വൃത്തിയായിട്ടിരിക്കുകയായിരുന്നു.
ഒന്നുമില്ല.
ഓക്കെ, ആ അല്ല വൃത്തിയല്ലേ?
തമ്മിൽ നിർത്തിയത് അല്ല, അതില്ല.
ഈന്തപ്പഴം തിന്ന് ചിലപ്പോൾ അതിൻ്റെ ഇല്ല.
അപ്പൊ ഈ മുകളിൽ കാണുന്ന നാലെണ്ണം താഴെ കാണുന്ന സൂം ചെയ്താൽ കാണാൻ പറ്റും കേട്ടോ. മുകളിൽ കാണുന്ന നാലെണ്ണം താഴെ കാണുന്ന നാലെണ്ണമാണ് ഏത്? ഉളിപ്പല്ല്. ഉളി കണക്കിരിക്കും. മുകളിൽ നിങ്ങൾ താഴോട്ട് ഉളി കണക്കിരിക്കും, അപ്പോൾ താഴെ നിങ്ങൾ മുകളിലോട്ട് ഉളി കണക്കിരിക്കും. അങ്ങനെ എത്ര? താഴെ നാലെണ്ണം മുകളിൽ നാലെണ്ണം. അപ്പോൾ ഉളിപ്പല്ല് എത്ര എണ്ണം?
എട്ടെണ്ണം.
ആ ഉളിപ്പല്ല് എട്ടെണ്ണം. എത്ര എണ്ണം? ഉളിപ്പല്ല് എട്ടെണ്ണമാണ് കേട്ടോ.
എട്ടെണ്ണം.
ഓക്കെ, പിന്നെ ശ്രദ്ധിച്ച് കേട്ടോണേ. ഈ കാണടാ ട്രാക്ടറുടെ കല്യാണൊക്കെ ആ രണ്ടെണ്ണം ആള്, രണ്ടെണ്ണം ആള്, രണ്ടെണ്ണം താഴെ.
ആ.
അതിൻ്റെ പേരാണ് എന്ത്? കോമ്പല്ല്. അപ്പൊ കോമ്പല്ല് എത്ര എണ്ണം?
നാലെണ്ണം.
നാലെണ്ണം. കോമ്പല്ല് നാലെണ്ണം.
നാല്.
ബാക്കി ഇനി കാണിക്കാൻ പറ്റത്തില്ല, ഇനി വാ വലിച്ച് കീറേണ്ടി വരും കേട്ടോ.
ശ്രീകാന്ത്.
അടുത്ത് അഗ്രചർവണകം. അഗ്രചർവണകവും മുകളിൽ രണ്ടെണ്ണം താഴെ രണ്ടെണ്ണം. ഓക്കെ, അപ്പൊ എത്ര എണ്ണം വരും?
നാല് അല്ല.
സോറി, അഗ്രചർവണകം മുകളിൽ നാലെണ്ണം, അതായത് ഈ സൈഡിൽ രണ്ടെണ്ണം ഈ സൈഡിൽ രണ്ടെണ്ണം, അപ്പൊ നാലെണ്ണം, താഴെ നാലെണ്ണം.
നാലെണ്ണം.
അപ്പൊ എത്ര എണ്ണം വരും?
എട്ടെണ്ണം.
എട്ടെണ്ണം വരും. അപ്പൊ അഗ്രചർവണകം എത്ര എണ്ണം?
എട്ടെണ്ണം.
എട്ടെണ്ണം. അപ്പൊ നമ്മൾ പറഞ്ഞത് ഉളിപ്പല്ല് എത്ര എണ്ണമായി?
ഉളിപ്പല്ല് എട്ടെണ്ണമായി.
എട്ടെണ്ണമായി. കോമ്പല്ല് എത്ര എണ്ണമായി?
നാലെണ്ണമായി.
നാലെണ്ണമായി. അടുത്ത് പറഞ്ഞ ഏതാ?
അഗ്രചർമ്മം.
അഗ്രചർവണകം. അഗ്രചർവണകം എത്ര എണ്ണമാണ്?
എട്ടെണ്ണം.
എട്ടെണ്ണം. അതായത് ഈ സൈഡിൽ രണ്ടെണ്ണം വരും പിള്ളേരെ, ഈ സൈഡിൽ രണ്ടെണ്ണം വരും.
ഈ
ഓക്കെ, അപ്പം മുകൾ സൈഡിൽ മൊത്തത്തിൽ നാലെണ്ണം, താഴെ സൈഡിൽ എത്ര എണ്ണം?
നാലെണ്ണം. നാലെണ്ണം.
നാലെണ്ണം. നാലും നാലും എട്ട്.
എട്ട്.
അടുത്ത് ചറുവണകം. ചറുവണകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അകത്ത് ഏറ്റവും ഉള്ളിലോട്ടിരിക്കുന്നതാണ് ചറുവണകം. ചറുവണകം ഈ സൈഡിൽ മൂന്നെണ്ണം, ഈ സൈഡിൽ മൂന്നെണ്ണം, എത്ര?
ആറ്.
ആറായി. അപ്പോൾ താഴെയും എത്ര?
ആറ്.
ആറ്. ക്ലിയർ ആണല്ലോ? അപ്പം 12 എണ്ണം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഏറ്റവും കൂടുതലുള്ള പല്ല് എന്നിട്ട് ഏതാണ്?
ചർവണം.
ചർവണകം. ഓക്കെ, അപ്പം നമ്മുടെ മനുഷ്യൻ്റെ വായിൽ എത്ര തരം പല്ലുകളുണ്ട്?
നാല് തരം പല്ല്.
നാല് തരം പല്ലുകളുണ്ട്. ഏതൊക്കെയാണ്?
ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം.
ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം.
കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം.
ഓക്കെ, സെറ്റാണ്. ശരി, അപ്പം ഉളിപ്പല്ല് എത്ര എണ്ണം?
എട്ടെണ്ണം.
ഉളിപ്പല്ല് എട്ടെണ്ണം. കോമ്പല്ല് എത്ര എണ്ണം?
നാലെണ്ണം.
നീ താല്പര്യത്തോടെ ഇടാ, എഴുതി കൂട്ടണം ഇവിടെ.
എഴുതി കൂട്ടു.
8 4 അതാണ് ചെയ്തത്. ആ നാലെണ്ണം. ഓക്കെ, അടുത്ത് അഗ്രചർവണകം എത്ര എണ്ണം? ഈ അഗ്രചർവണകം എന്ന് കേൾക്കുമ്പോൾ ഉള്ളിൽ കയറി പോവരുത്, മനസ്സിലായില്ലേ? ഇത് ഇത്തിരി ഇങ്ങനെ ഈ കാണിക്കാനും പറ്റണില്ലല്ലേ, കൈ വെച്ച് നോക്കിയാ അതായത് ഇങ്ങനെ വെക്കേഷൻ ചെറിയൊരു അഗ്രഭാഗമുണ്ട് കേട്ടോ, ഇങ്ങനെ താന്നിരിക്കുന്ന ഭാഗമുണ്ട് കേട്ടോ, അതാണ് അഗ്രചർവണകം. മറ്റത് ഇങ്ങനെ നിരപ്പാറ്റിരിക്കുന്ന പല്ലാണ് ചർവണകം. ക്ലിയർ ആണല്ലോ? ശരി, അപ്പോൾ അഗ്രചർവണകം എത്ര എണ്ണം ഉണ്ട്?
എട്ടെണ്ണം.
എട്ടെണ്ണം. ചർവണകം എത്ര എണ്ണം ഉണ്ട്?
12.
12. ഓക്കെ, ഇനി മനുഷ്യന്റെ ദന്തവിന്യാസം ചോദിക്കും. മനുഷ്യന്റെ ദന്തവിന്യാസം.
ദന്തവിന്യാസം.
മനുഷ്യന്റെ ദന്തവിന്യാസം പറയുന്നത് ഒരു സൈഡാണ് പറയുന്നത്, മനസ്സിലായി? ഒരു സൈഡ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഒരു സൈഡിൽ എത്ര
എയ്റ്റ്.
ഉളിപ്പല്ല്?
രണ്ട്.
മുകളിൽ 2.
രണ്ട്.
എത്ര കോമ്പല്ല്?
ഒന്ന്.
1. എത്ര ചർവണകം?
രണ്ട്.
2. അല്ല, എത്ര അഗ്രചർവണകം?
രണ്ട്.
2. എത്ര ചർവണകം?
മൂന്ന്.
3. അത് ഉളിപ്പല്ല് 2, കോമ്പല്ല് 1, അഗ്രചർവണകം 2, ചർവണകം 3.
രണ്ട്. ഒന്ന്. രണ്ട്. മൂന്ന്.
അപ്പം 2 1 2 3 2 1 2 3 2 1 2 3.
2 1 2
അതായത് 2 1 2 3 2 1 2 3 2 1 2 3 2 1 2 3 by 2 1 2 3.
2 2 3.
അതായത് മുകളിലുള്ളതൊക്കെ തന്നെ താഴെയില്ലേ?
ഉണ്ട്.
അപ്പോൾ 2 1 2 3 by 2 1 2 3 2 1 2 3 by 2 1 2 3 2 1 2 3 by 2 1 3 2.
2 1
പോട്ടെ.
2 1 2 3 2 1 2 3 2 1 2 3 by 2 1 2.
ആ 2 1 2 3 by 2 1 2 3 2 1 2 3 by 2 1 2 3 2 1 2 3. പറയടാ അങ്ങോട്ട്. 2 1 2 3 by ഓക്കെ. അപ്പൊ മനുഷ്യൻ ദന്തവിന്യാസം പഠിച്ചല്ല. അപ്പൊ ആദ്യത്തെ ടു ഏതാ?
അടുത്തത് ഉളിപ്പല്ല്.
കോമ്പല്ല്.
ഉളിപ്പല്ല്.
ഉളിപ്പല്ല്.
ആദ്യത്തെ ടു ഏതാണ്?
ഉളിപ്പല്ല്.
ഉളിപ്പല്ല്. 1 ഏതാ?
കോമ്പല്ല്.
കോമ്പല്ല്.
2 ഏതാ?
അഗ്ര ചെറുവണ.
അഗ്രചർവണകം.
3 ഏതാ?
ചെറുവണ.
ചർവണകം. ഓക്കെ, നിങ്ങളെല്ലാം ഡെന്റിസ്റ്റ് ആയി കഴിഞ്ഞു. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ആഹാര വസ്തുക്കൾ കടിച്ച് പറിക്കാനായി സഹായിക്കുന്ന പല്ല് ഏതാ?
ഉളിപ്പല്ല്.
ആ, ഉളിപ്പല്ല്. ആഹാര വസ്തുക്കൾ കടിച്ച് പറിക്കല്ല, കടിച്ച് മുറിക്കുക കേട്ടോ.
കടിച്ചു മുറിക്ക.
കടിച്ച് മുറിക്കുക, കടിച്ച് മുറിക്കുക കേട്ടോ. അപ്പോൾ ആഹാര വസ്തുക്കൾ കടിച്ച് മുറിക്കാൻ സഹായിക്കുന്ന പല്ലാണ് ഏത്?
ഉളിപ്പല്ല്.
ഉളിപ്പല്ല്. ഉളിപ്പല്ല്. ഇനി ആഹാര വസ്തുക്കൾ കടിച്ച് കീറാൻ വേണ്ടി സഹായിക്കുന്നത്
കോമ്പല്ല്.
കോമ്പല്ല്.
അത് കോമ്പല്ലാണ്. കടിച്ച് മുറിക്കാൻ ഏതാ?
ഉളിപ്പല്ല്.
പല്ല്.
ഉളിപ്പല്ല്. നമ്മളിപ്പോൾ ഇങ്ങനെ അത് വെച്ചിട്ടാണ്
ഉളിപ്പല്ല്.
ഉളിപ്പല്ല്.
ഉളിപ്പല്ല്. ഇനി ചിക്കൻ എടുത്തിട്ട് കടിച്ച്
കീറ.
കോമ്പല്ല്.
കടിച്ച് കീറാൻ, അതാണ് നമ്മൾ എവിടെ കടിക്കുന്നത്?
കോമ്പല്ല്.
കോമ്പല്ല്.
കോമ്പല്ല്. ഏതാണ്?
കോമ്പല്ല്.
കോമ്പല്ല്. ഓക്കെ, എനിക്ക് പല്ലിൻ്റെ ഇടയിൽ ഇത് കയറിയിരിക്കൂടെ? ഗ്യാപ്പുണ്ട് പല്ലിൻ്റെ ഇടയിൽ, ഗ്യാപ്പുണ്ടല്ലേ?
എനിക്കുണ്ട്. എവിടെയുണ്ട്?
ശരി. അപ്പം അവിടെ ആഹാര വസ്തുക്കൾ കടിച്ച് മുറിക്കാൻ,
പുളിപ്പല്ല്.
ഉളിപ്പല്ല്.
കടിച്ച് കീറാൻ കോമ്പല്ല്.
കോമ്പല്ല്.
ഓക്കെ, അടുത്ത് സസ്യഭോജികൾക്ക് കോമ്പല്ലുണ്ടോ?
ഇല്ല.
ആ, സസ്യഭോജികൾക്ക് ഇല്ലാത്ത പല്ലാണ് ഏത്?
കോമ്പല്ല്.
കോമ്പല്ല്. സസ്യഭോജികൾക്ക് ഇല്ലാത്ത പല്ലാണ് ഏത്?
കടിച്ച് കീറാൻ കോമ്പല്ല്.
കോമ്പല്ല്. നമ്മൾ സസ്യബുക്കാണോ മാംസ ബുക്കാണോ മിശ്ര ബുക്കാണോ?
നമ്മൾ മിശ്ര ബുക്കാണ്.
നമ്മൾ മിശ്ര ബുക്കാണ്. നമ്മൾ മിശ്ര ബുക്കാണ്. ഓക്കെ, അപ്പോൾ സസ്യഭോജികൾക്ക് ഇല്ലാത്ത പല്ല് ഏതാണ് പിള്ളേരെ?
കോമ്പല്ല്.
കോമ്പല്ലാണ്. ഓക്കെ, അടുത്ത ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് അഗ്രചർവണകവും ചർവണകവും.
അഗ്രചർവണകവും ചർവണകവും.
അഗ്രചർവണകവും ചർവണകവും പഠിച്ചല്ലോ.
ചർവണകം.
അപ്പൊ കടിച്ചു മുറിക്കാൻ പല്ല്, കടിച്ച് കീറാൻ കോമ്പല്ല്.
പുളിപ്പല്ല്. കോമ്പല്ല്.
അടുത്ത ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ
അഗ്രചർവണകവും ചർവണ.
അഗ്രചർമ്മം.
അഗ്രചർവണവും ചർവണകവും. ഓക്കെ, അടുത്ത മോണയ്ക്ക് പുറത്ത് കാണുന്ന പല്ലിന്റെ ഭാഗമാണ് ഏത്? ഈ പല്ല് നമ്മൾ ഇങ്ങനെ കാണണമെങ്കിലും ഇത് എത്രയാണോ പല്ല്?
അല്ല.
അല്ല, അകത്തോട്ട് ഇരിപ്പുണ്ട് സാധനം, മനസ്സിലായില്ലേ? അപ്പൊ അതിനെ പറയുന്ന പേരാണ് ദന്തമകുടം. എന്താണ് പിള്ളേര്?
ദന്തമകുടം.
ദന്തമകുടം അല്ലെങ്കിൽ ക്രൗൺ. ദന്തമകുടം അല്ലെങ്കിൽ ക്രൗൺ.
ക്രൗൺ.
Okay, crown. അടുത്ത് മോണയ്ക്കുള്ളിലെ പല്ലിന്റെ ഭാഗമാണ് ഏത്?
ദന്തഗൂഢം.
ഇത് തന്നെ.
ദന്തം തന്നെ.
ദന്തഗൂഢം.
ദന്ത
അകത്തല്ലേ?
ദന്ത
മകുരം.
വേര്.
ഒരു നാളുണ്ട്, നമ്മളെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ് ദന്തമൂലം. ഏതാണ്? ദന്തമൂലം. ഓക്കെ, അപ്പൊ മോണക്കല്ലിലെ പല്ലിന്റെ ഭാഗമാണ് ഏത് പിള്ളേരെ?
ദന്തം.
ദന്തമൂലം. ദന്തമൂലം നമ്മൾ ഇംഗ്ലീഷ് എന്ന് പറയും?
ദന്തം.
ഏ
ഒന്നുമില്ല കേട്ടോ.
റൂട്ട് എന്ന് പറയും. ദന്ത വട്ടക്സ്.
പറഞ്ഞില്ല ഞാൻ.
ശരി, അപ്പൊ മോണയ്ക്കുള്ളിലെ പല്ലിന്റെ ഭാഗമാണ് എന്ത് പിള്ളേരെ? ദന്തമൂലമല്ലെങ്കിൽ റൂട്ട്. ദന്തമൂലമല്ലെങ്കിൽ റൂട്ട്.
റൂട്ട്.
അപ്പൊ മോണയ്ക്ക് പുറത്ത് കാണുന്നത്
ദന്തമകുടം.
ദന്തമകുടം.
ദന്തമകുടം അല്ലെങ്കിൽ ക്രൗൺ. മോണയ്ക്കുള്ളിലെ പല്ലിന്റെ ഭാഗമാണ് ഏത്?
ദന്തമൂലം അല്ലെങ്കിൽ root canal.
ദന്തമൂലമല്ലെങ്കിൽ റൂട്ട്. ദന്തമൂലം അല്ലെങ്കിൽ root.
Root canal. Root canal.
ആ, റൂട്ട് കനാൽ, റൂട്ട് കനാൽ കേട്ടില്ലേ? അത് തന്നെ സാധനം. ഓക്കെ, അടുത്ത ദന്തമകുടത്തിനും ദന്തമൂലത്തിനും ഇടയിലുള്ള പല്ലിന്റെ ഭാഗമാണ് ദന്തഗളം.
ദന്തഗളം.
അതായത് ദന്തമകുടത്തിനും ദന്തമൂലത്തിനും ഇടയിലുള്ള പല്ലിന്റെ ഭാഗമാണ് ഏത്?
ദന്തഗളം.
ദന്തഗളം. ദന്തഗളം അതിനെ നമ്മൾ എന്താ പറയും?
നെക്ക്.
നെക്ക്.
ഓ.
ഗളം എന്ന് പറഞ്ഞാൽ കഴുത്ത്, ഏത് പൊട്ടെന്ന് അറിയാതെ. ഓക്കെ, ദന്തകള എന്താ വെച്ചാൽ എന്താണ്? ദന്തകള നെക്ക്, എന്താണ് നെക്ക്. ഓക്കെ, അടുത്ത് മോണയിലെ കുഴികളിൽ എന്താണ്? മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ച് നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കല ഏതാണ്? എടാ ഈ മോണ ഒരു കുഴിയല്ലേടാ, ആ മോണയിലെ കുഴികളുണ്ട്. മോണ ഒരു കുഴിയല്ല, മോണയിൽ എന്തുണ്ട്? കുഴികളുണ്ട്. ആ കുഴികളിലാണ് പല്ല് എന്ത് ചെയ്യുന്നത്?
ഉറപ്പിച്ച്.
ഉറപ്പിച്ച് നിൽക്കുന്നത്. ആ ഉറപ്പിച്ച് നിൽക്കുന്ന കാൽസ്യം അടങ്ങിയ ഒരു തരം കണക്റ്റീവ് ടിഷ്യൂ ഉണ്ട്. അതിന്റെ പേരെന്താ? നമ്മൾ ഈ വീടൊക്കെ പണിയുമ്പോൾ ഉറപ്പിക്കാൻ വേണ്ടി എന്താ ഉപയോഗിക്കുന്നത്?
സിമന്റ്.
സിമന്റ്. അപ്പൊ ഇതെന്താണ്? സിമന്റം. എന്താണ് വളരെ?
സിമന്റ്.
സിമന്റം. അപ്പൊ നിങ്ങൾ ഓർത്താ, ഇപ്പൊ നമ്മൾ വീടൊക്കെ വെച്ച് ഇപ്പൊ ഒരു കല്ലെടുത്ത് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടി നമ്മൾ ഈ താവോക്ക് ഉറപ്പിച്ച് വെക്കുന്ന സിമന്റ് വെച്ചിട്ടല്ലേ, അല്ലേ? അതുപോലെ നമ്മളെ മോണയിലെ കുഴിയിൽ പല്ലിനെ ഉറപ്പിച്ച് വെക്കാൻ വേണ്ടി സഹായിക്കുന്ന സാധനമാണ് ഏത്?
സിമന്റ്.
സിമന്റം. ഏതാണ് വളരെ?
Cement.
Cementum. Okay, അടുത്ത് പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല
അയ്യോ, ഡെൻഡൈൻ.
ഡെൻഡൈൻ. ഏതാണ് പിള്ളേരെ?
ഡെൻഡൈൻ.
ഡെൻഡൈൻ കേട്ടോ. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഏത്?
ഡെൻഡൈൻ.
ഡെൻഡൈൻ. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഏത് പിള്ളേരെ?
ഡെൻഡൈൻ.
ഡെൻഡൈൻ. ഡെൻഡൈൻ. ഓക്കെ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് ഏത്?
പല്ലിന്റെ ഇനാമൽ.
ഇനാമൽ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് ഏത് പിള്ളേരെ?
ഇനാമൽ.
ഇനാമൽ. പല്ലിന്റെ ഇനാമൽ. അപ്പൊ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്?
പല്ലിന്റെ
പല്ലിന്റെ ഇനാമലാണ്. പല്ലിന്റെ ഇനാമലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ജീവനുള്ള കലയാണ് ഡെൻഡൈൻ. ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് ഏത്?
ഇനാമൽ.
ഇനാമൽ. ഇനി ഡെൻഡൈനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ജീവനില്ലാത്ത ഭാഗമാണ് ഏത്? ഡെൻഡൈൻ. മനസ്സിലായ? ഡെൻഡൈൻ അല്ല, ഇനാമൽ. മനസ്സിലായോ? ഡെൻഡൈനെ പൊതിഞ്ഞ് കാണുന്ന ജീവനില്ലാത്ത പദാർത്ഥമാണ് ഏത്?
ജീവനില്ലാത്ത ഇനാമൽ.
ഇനാമൽ. ജീവനില്ലാത്ത പദാർത്ഥമാണ് ഏത് പിള്ളേരെ?
ഇനാമൽ.
ഇനാമൽ. ഓക്കെ, പല്ലിൽ കാണുന്ന നിർജീവമായൊരു ഭാഗമാണ് ഇനാമൽ.
ഇനാമൽ.
മനസ്സിലായ? ഇതിന് ജീവനില്ല. ഇനാമൽ എന്തില്ല?
ജീവനില്ല, ജീവനുണ്ട്.
ജീവനില്ല. പക്ഷെ ഡെൻഡൈൻ എന്തുണ്ട്? ജീവൻ. ജീവനുള്ള കലയാണ് ഏത്?
ഡെൻഡൈൻ.
ഡെൻഡൈൻ. ജീവൻ ഇല്ലാത്ത കലയാണ് ഏത്?
ഇനാമൽ.
ഇനാമൽ. ഈ ഇനാമൽ എന്തിനെ പൊതിഞ്ഞിരിക്കും?
ഡെൻഡൈനെ പൊതിഞ്ഞ്.
ഡെൻഡൈനെ പൊതിഞ്ഞിരിക്കും. മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത് ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം ഏതാണ്?
Calcium, phosphorus,
ഇനാമലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകമാണ് ഫ്ലോറിൻ. ഏതാണ് പിള്ളേരെ? ഫ്ലോറിൻ കേട്ടോ. അപ്പൊ ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം ഏതാണ്?
fluorine,
fluorine കേട്ടോ. എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാ?
vitamin D.
Vitamin D. കേട്ടോ. എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ് പിള്ളേരെ?
Vitamin D.
Vitamin D ആണ്. Vitamin D. അടുത്ത് പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം ഏതാ? അത് പദാർത്ഥം. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന പദാർത്ഥമാണ് Calcium phosphate.
Calcium phosphate.
നമുക്കിപ്പോൾ ചോദിച്ചു, പല്ല എല്ലാ ചോദിച്ചത്, എല്ലുകളുടെ നിർമ്മാണത്തിനല്ല ചോദിച്ചിരിക്കുന്നത്.
S L.
ഇപ്പം കാൽസ്യം ഫോസ്ഫേറ്റ് ഇപ്പം നമ്മൾ ചോദിച്ചില്ല പരീക്ഷയ്ക്ക് യൂണിവേഴ്സിറ്റിയിൽ ജസ്റ്റ് എന്തോ എല്ലിൻ്റെ അല്ലേ ചോദിച്ചത്?
എല്ലിന്റെ ആണ്.
ആ എല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം അല്ലെങ്കിൽ പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം ചോദിച്ചാൽ ഏതാണ്?
കാൽസ്യം
കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ്?
ഡി.
വൈറ്റമിൻ ഡി ആണ്. Vitamin D. Okay, അടുത്ത രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന ഡെൻഡൈൻ്റെ ഉൾഭാഗം അറിയപ്പെടുന്ന പേരെന്താ?
ആ ക്യാവിറ്റി എന്ത് ക്യാവിറ്റി?
Yes, you are right.
പായി തുടങ്ങും, പായിൽ അവസാനിക്കും. പാപ്പ പപ്പ പറ പൾപ്പ് ക്യാവിറ്റി. അതിനുള്ളത് പൾപ്പ് ക്യാവിറ്റി, പൾപ്പ് ക്യാവിറ്റിയാണ് പൾപ്പ് ക്യാവിറ്റി. അപ്പോൾ അത്രയും നമുക്ക് പ്രധാനപ്പെട്ട LGSനൊക്കെ പഠിക്കേണ്ട ഇത്രയൊക്കെ ഉള്ളൂ പല്ലിനെ കുറിച്ച്. സെറ്റല്ലേ? ഓക്കെ, പല്ലിനെ കുറിച്ചുള്ള പഠനം എന്താ? ഓഡന്റോളജി.
ഓഡന്റോളജി. അയ്യോ,
ഓഡന്റോളജി നമ്മൾ ഇത്രയേ ഉള്ളൂ മക്കളെ. ഓടല്ലേടാ, ഓടി വീണ് നിന്റെ പല്ലൊക്കെ പോവും പറയത്തില്ലേ? ഓടണ്ട ഓടണ്ട ഓടി വീണ് പല്ല് പോവും, ഓടണ്ട ഓടണ്ട ഓടി വീണ് പല്ല് പോവും.
ഓഡന്റോളജി. പല്ല് ഓഡന്റോളജി.
അപ്പോൾ ഓഡന്റോളജി പറ പറ ഓഡന്റോളജി.
പല്ലുകളെ കുറിച്ചുള്ള പഠനം.
ആ, പല്ലുകളെ കുറിച്ചുള്ള പഠനമാണ് ഏത്?
ഓഡന്റോളജി.
ഓഡന്റോളജി. ഏതാണ്? ഓഡന്റോളജി. നിനക്ക് പല്ല് കൂടുതലുണ്ടല്ലേ?
ഓ, ഇവിടെ വരണം.
എനിക്കളവ്.
പടം.
ഓഡന്റോളജി. ഓക്കെ, മീശയൊക്കെ എടുത്തപ്പോൾ സുന്ദരനായി.
Thank you.
Plain class ആണ്.
അല്ലല്ല, രണ്ട്
ഇല്ല, പവർ.
ഓക്കെ, അപ്പോൾ ഇത്രയും സെറ്റല്ലേ? അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഫുള്ള് പറഞ്ഞിട്ട് നമുക്ക് എന്ത് മതിയാക്കാവേ. ഓക്കെ, ജനിച്ച ശേഷം ആദ്യം പല്ലിനെ കുറിച്ചുള്ള പഠനം.
ഓടൻ.
ഓഡന്റോളജി.
ആ, ജനിച്ച ശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകൾ പാൽപ്പല്ലുകൾ.
പാൽപ്പല്ലുകൾ
പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്?
20.
20,
20. സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്?
32.
32. പ്രായപൂർത്തിയായതിനു ശേഷം മുളയ്ക്കുന്ന 4 സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്ന പേര്
വിവേക.
വിവേകദന്തങ്ങൾ.
വിവേകദന്തങ്ങൾ. മനുഷ്യനിലെ 4 തരം പല്ലുകളാണ് ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം.
പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം.
ഉളിപ്പല്ല് എത്ര എണ്ണമുണ്ട്?
8.
8 എണ്ണം.
8 എണ്ണം. കോമ്പല്ല് എത്ര എണ്ണമുണ്ട്?
4 എണ്ണം.
4 എണ്ണം. അഗ്രചർവണകം എത്ര എണ്ണം?
8 എണ്ണം.
8 എണ്ണം. ചർവണകം എത്ര എണ്ണം?
12.
12 എണ്ണം.
12 എണ്ണം. ഓക്കെ, മനുഷ്യന്റെ ദന്തവിന്യാസം
2 1 2 3
2 1 2 3.
2 1 2 3 by 2 1 2 3.
2 1 2 3.
Okay, അടുത്ത ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ, കടിച്ച് കീറാൻ
പുളിപ്പല്ല്, കോമ്പല്ല്,
കോമ്പൽ.
സസ്യഭോജികൾക്ക് ഇല്ലാത്ത പല്ല്
കോമ്പൽ.
കോമ്പല്ല്,
കോമ്പല്ല്. ആഹാര വസ്തുക്കൾ ചവച്ചരക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് അഗ്രചർവണകവും ചർവണകവും.
അഗ്രചർവണകവും ചർവണകവും.
മനുഷ്യ അടുത്ത് പറഞ്ഞ മോണയ്ക്ക് പുറത്താണെന്ന പല്ലിന്റെ ഭാഗം
ക്രൗൺ, ദന്തമകുടം,
ക്രൗണ്. ദന്തമകുടം. മകുടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിരീടം എന്നാണ്. മകുടം എന്ന് വെച്ചാൽ എന്താണ്?
കിരീടം,
കിരീടം. ദന്തമകുടം ക്രൗൺ. മോണയ്ക്കുള്ളിലെ പല്ലിന്റെ ഭാഗമാണ് ദന്തമൂലമല്ലെങ്കിൽ റൂട്ട്.
ദന്തമൂലം, റൂട്ട്,
അത് ദന്തമകുടത്തിനും ദന്തമൂലത്തിനും ഇടയിലുള്ള പല്ലിന്റെ ഭാഗമാണ് ദന്തഗിളം അല്ലെങ്കിൽ നെക്ക്.
ദന്തഗളം,
മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ച് നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജകലയാണ് കാൽസ്യം അടങ്ങിയ യോജകല, കണക്റ്റീവ് ടിഷ്യൂ ആണ് ഏത്?
സിമന്റ്, Cement,
cementum. Cementum. Okay, പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല ഡെന്റൈൻ.
എന്റെ
ഈ ഡെന്റൈനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ജീവനില്ലാത്ത ഭാഗം ഇനാമൽ.
ഇനാമൽ,
ശരീരത്തെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഇനാമൽ.
ഇനാമൽ,
ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം fluorine.
fluorine,
പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം
Calcium
calcium phosphate,
calcium phosphate. Calcium phosphate. എല്ലിൻ്റെയും പല്ലിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം ഡി.
D,
രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന ഡെന്റൈൻ്റെ ഉൾഭാഗമാണ് ഏത്? Pulp cavity. അപ്പോൾ രക്തക്കുഴലുകൾ, നമുക്ക് ഈ പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ രക്തമൊക്കെ വരുന്ന രക്തക്കുഴലുകളും പിന്നെ നമ്മുടെ സെൻസിന് വേണ്ടിയിട്ടുള്ള നാഡികളൊക്കെ കാണപ്പെടുന്ന ഇപ്പോൾ ഡെന്റൈൻ്റെ ഉൾഭാഗമാണ് ഏത്? Pulp cavity.
pulp
ഇത്ര മനസ്സിലായ? ഓക്കെ, അപ്പോൾ ഇത്ര നിങ്ങൾക്ക് ചോദിക്കുന്നതോടുകൂടി ഈ ക്ലാസ് എന്ത് ചെയ്യും? വൈൻഡപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് ഇപ്പോൾ പോകത്തുള്ളൂ. ഡെയിലി ക്ലാസ് നിങ്ങൾക്ക് വരും, പക്ഷേ ചെറിയ ചെറിയ പോർഷൻസ് ആയിരിക്കും. ഡെയിലി നിങ്ങൾക്ക് വരുന്ന ക്ലാസ് കൃത്യമായി നിങ്ങൾ നോട്ട് ചെയ്ത് പഠിച്ചോണം കേട്ടോ കുട്ടികളെ. ഓക്കെ, ശരി, പോസിറ്റേടാ.
അർജുനൻ്റെ അമ്പുകൾ പോലെയായിരിക്കും ചോദ്യം പറയണത്. പെട്ടെന്ന് എന്ത് ചെയ്യണം? ഉത്തരം പറയണം. ഓക്കെ, പല്ലിനെ കുറിച്ചുള്ള പഠനം.
ഓഡന്റോളജി.
ഓക്കെ, ജനിച്ചശേഷം ആദ്യം മുളയ്ക്കുന്ന പല്ലുകൾ.
പാൽപ്പല്ലുകൾ.
ഓക്കെ, പാൽപ്പല്ലുകളുടെ എണ്ണം.
20.
ഓക്കെ, സ്ഥിരദന്തങ്ങളുടെ എണ്ണം 32.
32.
പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന 4 സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്നത് വിവേകാനന്ദ.
വിവേകദന്തം.
ഓക്കെ, മനുഷ്യരിൽ എത്ര തരം പല്ലുകൾ?
മനുഷ്യരിൽ 4,
ആ 4 തരം പല്ലുകളുടെ പേരെന്ന് പറഞ്ഞേ.
ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണം, ചർവണകം.
ഉളിപ്പല്ലുകളുടെ എണ്ണം 8.
ഉളിപ്പല്ല് 8.
ഓക്കെ, കോമ്പലിൻ്റെ എണ്ണം 4.
കൊമ്പല് 4.
ഓക്കെ, അഗ്രചർവണകം 8, ചർവണകം
8.
ചെറുകണകം 12.
12. മനുഷ്യൻ്റെ ദന്തവിന്യാസം പറഞ്ഞേ.
2123 by 2123.
Okay, ആഹാരവസ്തുക്കൾ കടിച്ച് മുറിക്കാൻ സഹായിക്കുന്ന പല്ല് ഉളിപ്പല്ല്.
ഉളിപ്പല്ല്.
ആഹാരവസ്തുക്കൾ കടിച്ച് കീറാൻ സഹായിക്കുന്ന പല്ല് കോമ്പല്ല്.
കോമ്പല്ല്.
സസ്യഭോജികൾക്ക് ഇല്ലാത്ത പല്ല് കോമ്പല്ല്.
കൊമ്പല്ല്.
ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ.
അഗ്രചർവണകവും ചർവണകവും.
ഓക്കെ, മനുഷ്യൻ്റെ ദന്തവിന്യാസം നമ്മൾ ചോദിച്ചായിരുന്നോ?
ഓ.
ആ ഓക്കെ. മോണയ്ക്ക് പുറത്ത് കാണുന്ന പല്ലിൻ്റെ ഭാഗം ദന്ത മകുടം.
ദന്തമകുടം.
ഓക്കെ, മോണയ്ക്ക് ഉള്ളിലെ പല്ലിൻ്റെ ഭാഗം
ദന്തമൂലം അല്ലെങ്കിൽ റൂട്ട്.
റൂട്ട്. ഓക്കെ, ദന്തമകുടത്തിനും ദന്തമൂലത്തിനും ഇടയിലുള്ള ഭാഗം.
ദന്തഗളം.
ഓക്കെ, മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജകല സിമൻറ്റ്.
സിമന്റം.
പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല
ജീവനുള്ളത് ഡെന്റൈൻ.
ഡെന്റൈനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ജീവനില്ലാത്ത ഭാഗം.
ഇനാമൽ.
ശരീരത്തിൽ ഏറ്റവും കട്ടിയുള്ള ഭാഗം ഏതാണ്?
കട്ടിയുള്ള ഭാഗം ഇനാമൽ.
ഇനാമൽ. പല്ലിൻ്റെ ഇനാമലിൻ്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം ഏതാ?
ഫ്ലൂറ്.
ഫ്ലൂറിൻ. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം ഏതാ?
Calcium phosphorus.
Okay, രക്തക്കുഴലുകളും നാഡികളും കാണപ്പെടുന്ന ഡെന്റൈൻ്റെ ഉൾഭാഗം ഏതാ?
Pulp cavity.
Pulp cavity. Okay, so ഇത്രയേ ഉള്ളൂ. നമ്മൾ മതിയാക്കിയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നാളെ കാണാം. ടാറ്റാ.